വെള്ളിക്ക് പൂശിക്കഴിഞ്ഞാൽ പൊന്നെന്ന് പറയില്ല. ഇത് വെള്ളിക്ക് പൂശിക്കഴിഞ്ഞാൽ പേര് പൊന്ന്. അത് മുളമക്കെട്ടെങ്കിലോ പൊന്മുളമാണ്. ഇത് ഞാൻ തമാശ, ഞാൻ ആരും കുറ്റം പറയുന്നതല്ല.
അപ്പൊ മറ്റേ മൊയന്ത് ഭയങ്കര ചെറി, ഓനിക്ക് വലിയൊരുനാളും വെള്ളിയാഴ്ച ഒരുമിച്ച് വന്ന സന്തോഷ. ഉളുപ്പുണ്ടോ എങ്ങായി എനിക്ക്?
തങ്ങളിതീ പറയണ്ടേ ഞാൻ കുറ്റം പറയില്ല. വെള്ളിക്ക് സ്വർണം പൂശിയാൽ എങ്ങനെയാന്ന് ചോദിക്കാണ്. പിന്നെ അത് മുളമ പൂശിയാലോ? മുളമ സ്വർണം പൂശിയാൽ പൊന്മളാവും എന്ന് പറഞ്ഞാണ്ട് പറയുമ്പം കുറ്റം പറയില്ല എന്ന് പറയുമ്പോൾ മറ്റേ രണ്ട് മൊയന്താൾ കുത്തം ചിരിച്ചിട്ടുണ്ടില്ല ഞങ്ങൾ? ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് അവിടുക്കാ പിറ്റാൽ ഇങ്ങോട്ടല്ല. മനസ്സിലായോ? അത് മൊയന്ത് എന്നുള്ള മൊയന്താളെന്ന് കൂട്ടണം, ജമ്മാക്കണം, അത്ര വ്യത്യാസമുള്ളൂ. കുറ്റം പറയില്ലെങ്കിൽ പിന്നെ രണ്ട് മൊയന്താൾ എന്തിനാ അവിടുന്ന് കുഞ്ഞമ്മ പറഞ്ഞ മാതിരി ചിരിച്ച്? പരിഹാസമല്ലത്. ഒരാൾ നല്ലൊരു മജ്‌ലിസ് നടത്തുക എന്ന് നടത്തുക എന്ന് പറയാണ്ട് നടത്തുക, എന്നിട്ട് അതിൽ ഒരു കാരണമില്ലാതെ ആലിമീങ്ങളെ പരിഹസിക്കുക, എന്നിട്ട് അതിൽ കുത്തർന്ന് വിഴുതി കൊടുക്കുക. ആ രണ്ട് മൊയന്താൾ കൂടി. മറ്റേ കുഞ്ഞമ്മ മൊയന്ത അപ്പുറത്തുനിന്ന് വിഴുതുണ്ട്, അവൻ കുറച്ച് അപ്പുറത്താണ്. എന്നിട്ട് ദിക്റിന്റെ മജ്‌ലിസാന്ന് പറഞ്ഞ് നടക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി. പൊന്മളസ്ഥാനം അത് പറഞ്ഞപ്പോൾ ആ രണ്ട് മൊയന്താൾ ചിരിച്ചു നിങ്ങൾ കണ്ടില്ലേ? ഓൽക്ക് വലിയൊരുനാളും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വന്ന സന്തോഷമാണ്. അത് എന്താ വിഴുന്തല്, അവന്റെ 32 പല്ലും പുറത്ത് കാണുന്നുണ്ട്. മനസ്സിലായി? ആ തേങ്ങാപ്പൂള് ഈ പരിഹസിക്കുമ്പോഴേ ഇതിനാണ് ആ വിഴുതി കൊടുക്കണ്ടേ. വലിയ വെള്ളിയാഴ്ച ഒരുമിച്ച് വന്ന സന്തോഷമുണ്ട്. പൊന്മളസ്ഥാനം പറയില്ലേ, അത്ര വലിയ ആൾ വേറെ ഇല്ലല്ലോ. പൊന്മളസ്ഥാനം വേറെ സ്ഥാനം പറഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ ക്ലോസപ്പിന്റെ പരസ്യം കാട്ടില്ല, വേറെ ഒന്നില്ലല്ലോ. അത് കുഴഞ്ഞു പോയി അവനൊക്കെ ചിരിച്ചിക്കാണ്ട്. എല്ലാ മൊയന്താളും ചിരിച്ചിട്ടുണ്ട്, എല്ലാവരും ഉണ്ടായി ചിരിച്ചോളേ. അതൊന്ന് ആലോചിക്ക്. ഒരു നല്ല മജ്‌ലിസാണ് ഷാദുലി റാത്തീബിന്റെ മജ്‌ലിസാന്ന് പറഞ്ഞാണ്ട് വെച്ച പരിപാടിയാണ്. അതിലാണിപ്പം ഇങ്ങനെ ആലിമീങ്ങളെ ഒരു കാരണമില്ലാതാ വെറുതെ പരിഹസിച്ച് കാണ്ട് ചിരിക്കുക. അതിന്റെ ഹുക്കുമെന്താ? ഇവരാണ് മുദബ്ബിറുല്ലാലം കുത്തുബുല്ലാലം പറഞ്ഞ് നടക്കണ്ടേ?